Yo, what's up guys, വീണ്ടും അതിമനോഹരമായ പുതിയ വീഡിയോയിലേക്ക് ഗായ്സ് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഗായ്സ്, നിങ്ങളെല്ലാം സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഏവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. അപ്പോൾ ഈ വാലന്റൈൻസ് ഡേക്ക് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കണ്ടന്റ് കൊണ്ടുവരികയാണ്. വേറൊന്നുമല്ല, തമന്നയുടെ ടോപ്പ് 5 മോസ്റ്റ് ബ്യൂട്ടിഫുൾ ലുക്കിനെ കുറിച്ചാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ടോപ്പ് 5 സിനിമയിൽ 5 ലുക്കാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. നമ്പർ 1, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഈ ലിസ്റ്റിൽ പറയുന്ന നമ്പർ 1 എന്താ പറയുക, ഏവരും ഏകദേശം എല്ലാവരും എന്താ പറയുക അംഗീകരിക്കും എന്ന് ഞാൻ എന്താ പറയുക വിശ്വസിക്കും എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ലിസ്റ്റിലേക്ക് പോവാം. Number 5 jailer. ജയിലറിലാണ് നമ്മുടെ റീസെൻ്റായിട്ട് വൈറൽ ക്യൂൻ മൊമെൻ്റായിട്ട് വന്ന ഒരു സിനിമയാണ് ജയിലർ. ജയിലർ നിങ്ങൾക്ക് എല്ലാവർക്കും ആ സോങ്ങിലൊരു കമയോ വന്നിട്ടുണ്ട്. തമന്നയുടെ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച ലുക്കിൽ 5-ാം സ്ഥാനത്ത് ജയിലറിലാണ്. ജയിലർ സിനിമ ഒരു രക്ഷയില്ലായിരുന്നു. അതിൽ ആ പാട്ടിലും തമന്ന ഒരു രക്ഷയില്ല. അപ്പോൾ 5-ാം സ്ഥാനം ഞാൻ ജയിലറിന് കൊടുക്കുകയാണ് തമന്നയുടെ ലുക്കിൽ. 4-ാം സ്ഥാനം F2 fun and frustration. Full glamour, stylish, super pretty ഉണ്ടല്ലോ. നമുക്ക് ഈ ഒരു ക്യൂട്ട്നെസ് വാരി എറിയുമെന്ന് പറയുന്നില്ലേ, അതിലൊരു രക്ഷയില്ലാത്തൊരു സിനിമയിലായിരുന്നു തമന്നയുടെ F2 എന്ന് പറയുന്ന സിനിമയിൽ. അപ്പോൾ 4-ാം സ്ഥാനം എന്തായിരുന്നാലും F2 കൊണ്ടുപോയിരിക്കുകയാണ്. അടുത്ത് 3-ാം സ്ഥാനം വേറൊന്നുമല്ല, 100% ലവ്. ഇത് കുറച്ച് പഴയ സിനിമയാണ്. ക്യൂട്ട് ക്ലാസി, ആ കോളേജ് എറ നമ്മൾ പറയില്ല, കോളേജ് ടീൻ എറ, അതിൽ വന്നിട്ടുള്ള ഒരു പ്യൂർ ഒരു ലുക്കാണ് 100% ലവ്. എനിക്ക് തോന്നുന്നു 100% ലവിലെ ലുക്ക് എന്താ പറയുക, തമന്നയുടെ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ലുക്കും കൂടെയാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് നമ്മൾ ലിസ്റ്റ് നോക്കാൻ പോകുന്നത് ബാഹുബലിയാണ്. ബാഹുബലിയുടെ തമന്നയുടെ ഒരു റോയലിറ്റി വാറിയർ ലുക്കുണ്ടല്ലോ, നമ്മൾ പറയില്ലേ beautiful powerful look, powerful beautiful ലുക്കാണ് സത്യം പറഞ്ഞാൽ ബാഹുബലിയിൽ. എനിക്ക് ബാഹുബലിയിലെ ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2-ാം സ്ഥാനം എന്തായിരുന്നാലും ഞാൻ നമ്മുടെ ബാഹുബലി തമന്നയുടെ ലുക്കിൽ ബാഹുബലി ഞാൻ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ഇനി the number 1. Okay, ഞാൻ നേരത്തെ പറഞ്ഞു നമ്പർ 1 എല്ലാവരും എൻ്റെ അടുത്ത് അംഗീകരിക്കുമെന്ന്. അത് മറ്റൊന്നുമല്ല, പയ്യ. പയ്യയിൽ സത്യം പറഞ്ഞാൽ നാച്ചുറൽ, സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് എനിക്ക് നമുക്കെല്ലാവർക്കും ക്രഷ് അടിക്കുന്ന ഒരു സിനിമ ഒരുപക്ഷെ നമുക്കെന്താ പറയുക പയ്യയിലായിരിക്കും. നമ്മുടെ നാച്ചുറൽ ഒരു സിമ്പിൾ, നമ്മളൊരു ഗേൾ നെക്സ്റ്റ് ഡോർ എന്ന് പറയുന്നത്, തൊട്ടപ്പുറത്ത് ഒരു ചേച്ചി നമുക്ക് എല്ലാവർക്കും ക്രഷ് അടിക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ പയ്യയിലെ തമന്ന ലുക്ക്. എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ്, തമന്നയുടെ ഏറ്റവും പീക്ക് ബ്യൂട്ടിഫുൾ സെറ്റപ്പ് കൊണ്ടുവന്നിട്ടുള്ളത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പയ്യ തന്നെയാണ്. ഈ പയ്യയിലെ സോങ്സും എവറിത്തിങ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. അപ്പോൾ എന്തായിരുന്നാലും that's it പയ്യ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിസ്റ്റ്. ഇത് നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ലിസ്റ്റ് അല്ലെ ഈ ലുക്കാണ് ഇതിൽ ഏറ്റവും തമന്ന കിഡ്ലം എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതെന്താ പറയുക, നിങ്ങൾക്ക് ലിസ്റ്റിൽ പറയാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. അതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻ നേർന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് ഏവർക്കും guys peace out, guys peace out.